അടുത്തത് പറഞ്ഞു തന്നിരിക്കുന്നത് പിതൃക്കളെ ആരാധിക്കാനാണ്. പിതൃക്കളെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവരുടെ ഫോട്ടോ വെച്ച് ചന്ദനത്തിരി കത്തിക്കാൻ മാത്രമല്ല പറഞ്ഞത്. പല വീട്ടിലും പോയി നോക്കിയാൽ ഫോട്ടോ ഒന്ന് തുടച്ചു നോക്കണം, ഇതാരതാണ് എന്നറിയാം. അതല്ല ശരിക്കും പിതൃയജ്ഞം എന്ന് പറഞ്ഞത്. പിതൃയജ്ഞത്തിന്റെ ശരിയായ അർത്ഥം ഈ തർപ്പണം ശ്രാദ്ധമൊക്കെ വെച്ചു ഒക്കെ ആചാരം അതിൽ നടന്നു പോയിക്കോട്ടെ, അതിനൊന്നും ആരും എതിര് പറയണ്ട, അത് ഓരോരുത്തരും അവനവന്റെ വിശ്വാസപ്രകാരം നടത്തട്ടെ. യഥാർത്ഥത്തിലെ പിതൃയജ്ഞം എന്താണ്? നമ്മൾക്ക് കാരണന്മാരായിട്ട് നമ്മുടെ കുടുംബത്തിൽ പറഞ്ഞു തന്നു വന്നിരിക്കുന്ന ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്, അവർ തുടങ്ങി വെച്ച സൽക്കർമ്മങ്ങളുണ്ട്, അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പിതൃയജ്ഞം. ഇന്നിപ്പോൾ ഞാൻ വന്നപ്പോൾ ഈ സ്കൂളിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് പറഞ്ഞു തന്നത് ഈ സ്കൂളിൽ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ഇത് തുടങ്ങിയത് എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമല്ലേ, ഒരു സ്കൂൾ തുടങ്ങി വെക്കുക, എന്നിട്ട് ആ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വിധത്തിൽ കൊണ്ടു നടക്കുക, അതൊക്കെ പിതൃയജ്ഞത്തിൽപ്പെട്ടാണ്. എവിടുന്നോ കിട്ടിയൊരു സംസ്കാരം അദ്ദേഹം പ്രാവർത്തികമാക്കി. നമുക്കൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ കുടുംബത്തിലെ കാരണന്മാരൊക്കെ നമുക്ക് പലതും പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ തന്ന സൽക്കർമ്മങ്ങളെ ഏറ്റെടുത്ത് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് പിതൃയജ്ഞമായിട്ട് മാറുന്നത്. പിന്നെയും നമുക്ക് ഈ ഭക്തിയുടെ ശക്തി, ദൈവത്തിന്റെ ശക്തി ഉപയോഗിക്കാൻ പറ്റുന്നത് മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണ്. അവശരായവരെ സഹായിക്കല്, ആവശ്യം വേണ്ടവരെ ചെന്ന് സഹായിക്കല്, തിരിച്ചൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. പലപ്പോഴും പലരും സഹായിക്കാൻ ചെല്ലുന്നത് പല സ്വാർത്ഥതകളെയും ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ്. കുറെ കഴിയുമ്പോഴാണ് അവിടെ ചില മതമാറ്റത്തിന്റെ ചിഹ്നങ്ങളും അതൊക്കെ നമ്മൾ കാണാൻ തുടങ്ങുന്നത്. ഹിന്ദുവിന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഹിന്ദുവിന് നിസ്വാർത്ഥ സേവനം എന്ന് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ നവധാഭക്തിയിൽ സേവനം പറഞ്ഞിട്ടുണ്ട്. കാണുന്ന സൃഷ്ടിയെ മുഴുവൻ ഈശ്വര രൂപങ്ങളായി കണ്ട് സേവിക്കാൻ തന്നെ പറഞ്ഞിരിക്കുന്നില്ലേ. നമ്മൾ യാതൊന്നും കാണുന്നത് നാരായണ പ്രതിമ പറയും. എന്തിനെ കാണണോ? ഭഗവാന്റെ രൂപമായിട്ട് തന്നെ കാണണം. നമ്മൾ സപ്താഹത്തിന് പോയിരിക്കുമ്പോൾ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ എന്നൊക്കെ പറയും. പക്ഷെ എവിടെ ഗോവിന്ദ? സർവത്ര ഗോവിന്ദനാമനം പറയണമെങ്കിൽ സർവത്ര ഗോവിന്ദനെ കാണണം എന്നാൽ തന്നെ പറയുള്ളൂ. പക്ഷെ അതൊരു മുദ്രാവാക്യം പോലെയായി പോകുന്നു. പക്ഷെ മനുഷ്യനെ വേണ്ട കാര്യങ്ങൾ നമ്മൾ നിസ്വാർത്ഥമായിട്ട് ചെയ്യാൻ പോകുമ്പോൾ അതിന് നമ്മൾ പറയുന്ന പേരാണ് നൃയജ്ഞം എന്നുള്ളത്. ഞാൻ അറിഞ്ഞത് ഇന്നിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടന്നു എന്നാണ് ഇത് ആദ്യം വന്നപ്പോൾ തന്നെ അറിഞ്ഞത്. അവർക്ക് വേണ്ടി ഒരു നല്ല കയ്യടി എല്ലാവർക്കും കൊടുക്കണം. അറിഞ്ഞ് കയ്യടി പോരട്ടോ, കയ്യടി പോരാ, അവർക്കുള്ള കമ്മിറ്റിക്കുള്ള കയ്യടിയാണ് എനിക്ക് വേണ്ടത്. നല്ലൊരു കാര്യം, എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇങ്ങനെ വേണം നമ്മളുടെ ഈ യൂണിറ്റി, നമ്മളുടെ ഉള്ളിലെ ഈ ഭക്തിയെ സമൂഹത്തിന് പ്രയോജനപ്പെടുത്തേണ്ടത് ഇത്തരം കാര്യങ്ങൾ കൂടെ തന്നെയാണ്. സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ഇപ്പം ഇന്നൊരു നൃയജ്ഞത്തിന്റെ ഒരു ഭാഗം നടന്നു. അന്നദാനം ചെയ്യാം. അന്നദാനം ചെയ്യുന്ന പേര് വിളിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല. എവിടെ അവശത അനുഭവിക്കുന്നുണ്ടോ അനാഥാശ്രമങ്ങളിൽ പോവാം, വൃദ്ധാശ്രമങ്ങളിൽ പോവാം, ഇതുപോലെ മെഡിക്കൽ ക്യാമ്പുകൾ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സംഘടനകളുണ്ട്, ആശ്രമങ്ങളുണ്ട്. ഞങ്ങൾക്ക് പറ്റില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് പ്രശ്നം. ഞങ്ങളത്